പത്തനംതിട്ട കോന്നിയിലെ പ്രാദേശിക റോഡ് ശോചനീയാവസ്ഥയിൽ. പ്രമാടം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് വർഷങ്ങളായി അവഗണന നേരിടുന്നത്. ഈട്ടിമുട്ടിപ്പടി തെങ്ങുംകാവ് റോഡിനു വേണ്ടി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയെങ്കിലും അധികൃതർ ആവശ്യത്തിന് നേരെ കണ്ണടയ്ക്കുകയാണ്.
കോന്നി പ്രമാടം പഞ്ചായത്തിലെ മൂന്ന്, നാല്, ആറ് എന്നീ വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈട്ടിമുട്ടിപ്പാറ തെങ്ങുംകാവ് റോഡ് അവഗണന നേരിടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെ ഇളകിയത് ഇരുചക്ര യാത്രക്കാരെയാണ് പ്രതിസന്ധിയിലാക്കുന്നത്. പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം റോഡിനായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഫണ്ട് അനുവദിച്ചതല്ലാതെ മറ്റു പുരോഗതിയൊന്നും ഇതിലുണ്ടായില്ല.
ഇത് വർഷങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് ഈ അവസ്ഥയിൽ കിടക്കുകയാണ്. ധാരാളം യാത്രക്കാർ സ്ഥിരമായി സഞ്ചരിക്കാറുള്ള ഈ റോഡ് സ്ഥിരമായി എല്ലാ ദിവസവും രണ്ടും മൂന്നും അപകടങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് ഈ റോഡ് നിങ്ങൾ കണ്ടില്ലേ, ഈ റോഡിൻ്റെ അവസ്ഥ രണ്ട് വശവും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കാർ യാത്രയായിട്ട് കൂടെ സ്കൂൾ ബസ്സുകളായിട്ട് നാലോ അഞ്ചോ സ്കൂൾ ബസ്സുകൾ ഇതുവഴി സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. കൂടാതെ തന്നെ കൊച്ചു കുട്ടികൾ, പ്രായമുള്ളവർ, ഇവരെല്ലാം യാത്ര വണ്ടികളുടെ അവസ്ഥയും സ്ഥിരമായി ഇതുവഴി പോകുന്ന വണ്ടികളുടെ എല്ലാ മെയിൻ്റനൻസും വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
ഗതാഗതം ദുസ്സഹമായ റോഡിലാണ് ജൽജീവൻ മിഷനായി വശങ്ങൾ കുഴിച്ചിട്ടത്. പൈപ്പിട്ട ശേഷം കരാറുകാർ കുഴികൾ മൂടുകയും ചെയ്തു. എന്നാൽ കുഴിയെടുത്ത ഭാഗത്തെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന വ്യവസ്ഥ മാത്രം പൂർത്തിയാക്കിയില്ല. ഇതോടെ വാഹന ഗതാഗതത്തോടൊപ്പം കാൽനടയാത്രയും ദുഷ്കരമായി. അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രദേശവാസികൾ ഞാറുനട്ട് പ്രതിഷേധിച്ചിരുന്നു. News Malayalam, Pathanamthitta.